കോയമ്പത്തൂർ ജില്ലയിലെ വടവള്ളി എന്ന ചെറിയ ഗ്രാമത്തിൽ തെങ്ങിൻ തോപ്പുകൾക്കും വയലുകൾക്കുമിടയിൽ ഒരു ചെറിയ വീടുണ്ടായിരുന്നു. അവിടെ അനിത എന്ന പെൺകുട്ടി അവളുടെ മുത്തശ്ശനായ മുത്തയ്യയോടൊപ്പം താമസിച്ചിരുന്നു. 3 വർഷങ്ങൾക്ക് മുൻപ് അനിതയുടെ അച്ഛനും അമ്മയും ഒരു വാഹന അപകടത്തിൽ മരിച്ചു. അതിനുശേഷം മുത്തയ്യ അവളെ തൻ്റെ സ്വന്തം മകളെപ്പോലെ വളർത്തി. 70 വയസ്സുള്ള മുത്തയ്യ ഗ്രാമത്തിൽ മെക്കാനിക് മുത്തശ്ശൻ എന്ന് വിളിക്കപ്പെട്ടു. പഴയ സൈക്കിളുകളും വീട്ടുപകരണങ്ങളും ശരിയാക്കി ജീവിതം നയിച്ചിരുന്നു. പണം കുറവായിരുന്നെങ്കിലും ആളുകൾ ചിലപ്പോൾ അരി, പച്ചക്കറികൾ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ എല്ലാം നൽകുമായിരുന്നു. 15 വയസ്സുള്ള അനിത ശാന്തമായ ഒരു പെൺകുട്ടിയായിരുന്നു. ഗ്രാമത്തിലെ സർക്കാർ സ്കൂളിൽ പഠിച്ച അവൾ രാവിലെ ക്ലാസ്സിന് പോയി ഉച്ചയ്ക്ക് ശേഷം മുത്തയ്യയെ വീട്ടുജോലികളിൽ സഹായിക്കുമായിരുന്നു. അവൾക്ക് സുഹൃത്തുക്കൾ കുറവായിരുന്നു. മിക്ക സമയവും അവൾ തൻ്റെ മുറിയിൽ പുസ്തകം വായിച്ചോ എഴുതിയോ സമയം ചെലവഴിച്ചു. ഞായറാഴ്ചകളിൽ മുത്തയ്യയോടൊപ്പം അടുത്തുള്ള ചന്തയിലേക്ക് പോകുമായിരുന്നു. അവിടെ അവർ പച്ചക്കറികളോ മറ്റ് സാധനങ്ങളോ വാങ്ങുമായിരുന്നു. അനിതയെയോ മുത്തയ്യയോ ആരും സംശയിച്ചില്ല. എല്ലാവർക്കും മുത്തയ്യ ഒരു നല്ല മനുഷ്യനായിരുന്നു. ഒരു ചൊവ്വാഴ്ച സ്കൂളിലെ കായിക ക്ലാസ്സിനിടെ അനിത പെട്ടെന്ന് ബോധം കെട്ടു വീണു. അധ്യാപകന് വെറും ക്ഷീണം മാത്രമാണെന്ന് തോന്നി. എന്നാൽ അവളെ അടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ഞെട്ടിക്കുന്ന ഒരു വിവരം പറഞ്ഞു. അനിത 6 മാസം ഗർഭിണിയാണ്. മുത്തയ്യയോട് ഡോക്ടർ ചോദിച്ചു, നിങ്ങൾക്കിതറിയാമോ? മുത്തയ്യ ഞെട്ടിപ്പോയി. നീ എന്താണ് പറയുന്നത്? അവൾ ഇപ്പോഴും കുട്ടിയല്ലേ? അവൻ്റെ മുഖം വിളറിപ്പോയി. ആശുപത്രിയിൽ നിന്ന് കുട്ടികളുടെ സംരക്ഷണ വിഭാഗത്തെ വിളിച്ചു. ഒരു മണിക്കൂറിനുള്ളിൽ പോലീസ് വീട്ടിലെത്തി. അനിതയെ ഒരു മുറിയിലേക്ക് മാറ്റി. മുത്തയ്യയെ ചോദ്യം ചെയ്യാൻ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഗ്രാമത്തിൽ വാർത്ത പരന്നു. മുത്തയ്യ തന്റെ പേരക്കുട്ടിയെ ഗർഭിണിയാക്കി. ആളുകൾ അവനെ നല്ല മനുഷ്യനെന്ന് വിളിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അവനെക്കുറിച്ച് മോശം കഥകൾ പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ മുത്തയ്യയോട് കർശനമായ ചോദ്യങ്ങൾ ചോദിച്ചു. എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നി? അവനൊന്നും മനസ്സിലാകാതെ ഇരുന്നു. ചില കടലാസുകളിൽ ഒപ്പിടാൻ പറഞ്ഞു. പക്ഷേ അവന് വായിക്കാൻ പോലും കഴിഞ്ഞില്ല. അനിത ഒരു തണുത്ത മുറിയിൽ ഒരു പുതപ്പ് പുതച്ചിരിക്കുന്നു. പോലീസ് ചോദിച്ചു, ആര് ചെയ്തതാണ്? നിന്റെ മുത്തശ്ശനാണോ? അനിത കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാനൊന്നും പറയില്ല. അനിത ഒരു രഹസ്യം മറച്ചു വെച്ചിരുന്നു. അവൾ തന്റെ ക്ലാസ്മേറ്റായ വിഘ്നേഷിനെ പ്രണയിച്ചിരുന്നു. ഒരു വർഷമായി അവർ രഹസ്യമായി കണ്ടുമുട്ടിയിരുന്നു. ഗ്രാമത്തിന് പുറത്തുള്ള ഒരു പഴയ തോട്ടത്തിലോ സിനിമാ തിയേറ്ററിന് പിന്നിലോ സ്കൂളിനടുത്തുള്ള തകർന്ന ഗോഡൌണിലോ അവർ കണ്ടുമുട്ടുമായിരുന്നു. വിഘ്നേഷ് ഒരു നല്ല ഭാവി വാഗ്ദാനം ചെയ്തിരുന്നു. നമ്മൾ ഒരുമിച്ച് ജീവിക്കും, പുതിയ തുടക്കം സൃഷ്ടിക്കും എന്നവൻ പറഞ്ഞു. അനിത അവനെ വിശ്വസിച്ചു. അതിനാൽ മൗനം പാലിച്ചു. പക്ഷേ ഒരു ദിവസം വിഘ്നേഷിൻ്റെ അമ്മ അവൻ്റെ ഫോണിൽ അനിതയുമായുള്ള സന്ദേശങ്ങൾ കണ്ടു. ആരും അറിയരുത്, കുഞ്ഞ് ജനിച്ചാൽ നമ്മളെ വേർപെടുത്താൻ ആർക്കും കഴിയില്ല എന്നൊരു സന്ദേശം ഞെട്ടലോടെ വായിച്ചു. അവർ ഫോണെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. എൻ്റെ മകനാണ്, പക്ഷെ ഒരു നിരപരാധിയുടെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല.
പോലീസ് അനിതയെ വീണ്ടും വിളിച്ചു. ഇത്തവണ അവർ സൗമ്യമായി ചോദിച്ചു. വിഘ്നേഷിൻ്റെ സന്ദേശങ്ങൾ കാണിച്ചു. നിന്റെ മുത്തശ്ശനല്ല, വിഘ്നേഷല്ലേ? അനിത കരഞ്ഞുകൊണ്ട്, ഞാൻ വിഘ്നേഷിനെ രക്ഷിക്കാൻ ശ്രമിച്ചു. അവനെ ജയിലിൽ അടയ്ക്കുമെന്ന് ഞാൻ ഭയപ്പെട്ടു. ഞാൻ അവനെ സ്നേഹിച്ചു എന്ന് പറഞ്ഞു. അനിതയുടെ വാക്കുകളും വിഘ്നേഷിൻ്റെ ഫോണിലെ തെളിവുകളും കണ്ട ശേഷം പോലീസ് മുത്തയ്യയെ മോചിപ്പിച്ചു. ഒരു ദിവസം ജയിലിൽ കഴിഞ്ഞ മുത്തയ്യയോട് പോലീസ് വന്ന് പറഞ്ഞു, നിനക്ക് പോകാം, നിന്റെ പേരക്കുട്ടിക്ക് ഇതിൽ ഒരു പങ്കുമില്ല. മുത്തയ്യ ചോദിച്ചു, അനിത നല്ല രീതിയിലാണോ? അവർ പറഞ്ഞു, അവൾ സുരക്ഷിതയാണ്. അടുത്ത ദിവസം അനിത മുത്തയ്യയെ കെട്ടിപ്പിടിച്ചു. ക്ഷമിക്കണം മുത്തശ്ശ, ഞാൻ ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചില്ല. മുത്തയ്യ ഒന്നും പറഞ്ഞില്ല. അവളുടെ തലയിൽ കൈവച്ചു. അവൻ്റെ മനസ്സിൽ എല്ലാം ക്ഷമിക്കപ്പെട്ടിരുന്നു. അനിതയുടെ കഥ ഗ്രാമത്തിൽ വാർത്തയായി. ആളുകൾ മുത്തയ്യയെക്കുറിച്ച് മോശമായി സംസാരിച്ചു. ചിലർ ഞങ്ങൾ എപ്പോഴും അവനെ സംശയിച്ചിരുന്നു എന്ന് പറഞ്ഞു. മുത്തയ്യയ്ക്ക് ഗ്രാമത്തിൽ തുടരാൻ കഴിയില്ലെന്ന് തോന്നി. അവൻ അനിതയോട് പറഞ്ഞു, നമുക്ക് വേറെ എവിടേക്കെങ്കിലും പോകാം, പുതിയ തുടക്കം വേണം. അനിത ഞെട്ടി. വീട് വിട്ടു പോകാനോ? മുത്തയ്യ പറഞ്ഞു, വീട് ഭിത്തികളല്ല, നിന്റെ സന്തോഷമാണ്. ഒരു ചാരിറ്റി സംഘടനയുടെ സഹായത്തോടെ അവർ മധുരയിലെ ഒരു ചെറിയ പട്ടണത്തിലേക്ക് മാറി. അവിടെ ഒരു ചെറിയ വാടക വീടെടുത്തു. അനിത ഒരു പ്രത്യേക സ്കൂളിൽ പഠനം തുടർന്നു. മെഡിക്കൽ സെന്റർ അവർക്ക് ഗർഭിണികൾക്കുള്ള പരിചരണം നൽകി. അനിത ചിലപ്പോൾ പുഞ്ചിരിച്ചു. പക്ഷേ അവളുടെ മനസ്സിൽ വിഘ്നേഷിനെ കുറിച്ചുള്ള ഓർമ്മകളുണ്ടായിരുന്നു. ഒരു ദിവസം മെഡിക്കൽ സെന്ററിന് പുറത്ത് അനിത ഒരു പരിചിത മുഖം കണ്ടു. വിഘ്നേഷ്. അവൻ അവളെ നോക്കി. നിന്നെ എവിടെയൊക്കെ തിരിഞ്ഞു? അനിത ഞെട്ടി. നീ എന്തിനാണ് വന്നത്? വിഘ്നേഷ് പറഞ്ഞു, എനിക്ക് നിന്നെ വിട്ട് ജീവിക്കാൻ കഴിയില്ല. എൻ്റെ ഫോൺ അവർ പിടിച്ചു വെച്ചു. എന്നെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റി. പക്ഷേ അവൻ ഞെട്ടിക്കുന്നൊരു കാര്യം പറഞ്ഞു. എൻ്റെ പുതിയ സ്കൂളിൽ ഒരു പെൺകുട്ടി ഗർഭിണിയാണ്. അവൾ ഞാനാണ് കാരണമെന്ന് പറയുന്നു. അനിതയുടെ ഹൃദയം തകർന്നു. നിന്റെ ഭാവി നശിച്ചാലും നിന്നെ ഞാൻ ഇനി രക്ഷിക്കില്ല എന്നവൾ പറഞ്ഞു. നിന്റെ പ്രവൃത്തികൾക്ക് ഉത്തരവാദിത്തം നീ ഏറ്റെടുക്ക്. അവൾ വീട്ടിലേക്ക് മടങ്ങി. വിഘ്നേഷിൻ്റെ വരവ് അവളെ ഉലച്ചു. പക്ഷേ അവൾ മുത്തയ്യയോടൊന്നും പറഞ്ഞില്ല. മുത്തയ്യ അവളുടെ മുഖത്ത് മാറ്റം കണ്ടു. ഒരു രാത്രി അവൻ ചോദിച്ചു, നീ വിഘ്നേഷിനെ കണ്ടു? അനിത എല്ലാം പറഞ്ഞു. നിനക്ക് നന്മയുണ്ട്, പക്ഷേ എല്ലാവരെയും രക്ഷിക്കേണ്ട. പിന്നീട് പോലീസ് അനിതയെ വീണ്ടും വിളിച്ചു. വിഘ്നേഷിൻ്റെ പുതിയ കേസിനെക്കുറിച്ച് അവർക്ക് അനിതയുടെ വാക്കുകൾ ആവശ്യമായിരുന്നു. വിഘ്നേഷ് എന്നെ ഉപദ്രവിച്ചില്ല, പക്ഷേ അവൻ ഉത്തരവാദിത്തം മനസ്സിലാക്കിയില്ല എന്ന് അനിത പറഞ്ഞു. പ്രസവ സമയമെടുത്തു. ഒരു രാത്രി അനിതയ്ക്ക് വേദന തുടങ്ങി. മുത്തയ്യ അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മണിക്കൂറുകൾക്ക് ശേഷം ഡോക്ടർ വന്നു. ഒരു പെൺകുഞ്ഞ് ജനിച്ചു. പക്ഷേ അനിത, അവൾ നമ്മളെ വിട്ടുപോയി. മുത്തയ്യ ഒന്നും പറഞ്ഞില്ല. അവൻ കുഞ്ഞിനെ നോക്കി. നിന്റെ പേര് നന്ദിനി എന്ന് മന്ത്രിച്ചു. മുത്തയ്യ നന്ദിനിയെ തൻ്റെ മകളെപ്പോലെ വളർത്തി. വിഘ്നേഷ് ഒരിക്കലും വന്നില്ല. നന്ദിനി വളർന്നപ്പോൾ അവൾ ചോദ്യങ്ങൾ ചോദിച്ചു. എൻ്റെ അമ്മ ആരാണ്? മുത്തയ്യ പറഞ്ഞു, നിന്റെ അമ്മ ഒരു നല്ല പെൺകുട്ടിയായിരുന്നു.
നിന്നെ പ്രസവിച്ചപ്പോൾ അവൾ മരിച്ചു. നിന്റെ അച്ഛൻ, അവൻ നിന്റെ അമ്മയുടെ ഒരു കണ്ണുനീർ പോലും അർഹിക്കുന്നില്ല. നന്ദിനി 20 വയസ്സിൽ മധുരയിലെ ഒരു കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യം പഠിച്ചു. അവൾ ഒരു എഴുത്തുകാരിയാകാൻ സ്വപ്നം കണ്ടു. ഒരു ദിവസം ഒരു ബുക്ക് സ്റ്റോറിൽ 50 വയസ്സുള്ള ഒരു മനുഷ്യൻ അവളെ നോക്കി. നിന്റെ പേര് നന്ദിനി എന്നാണോ? ഞാൻ നിന്റെ അച്ഛനാണ്. നന്ദിനി ഞെട്ടി. അവനെ അടിക്കാൻ തോന്നി. പക്ഷേ അവൾ ശാന്തമായി പറഞ്ഞു, 20 വർഷം കഴിഞ്ഞ് സംസാരിക്കുന്നു. വിഘ്നേഷ് തൻ്റെ ഭയത്തെക്കുറിച്ചും വിഷമത്തെക്കുറിച്ചും സംസാരിച്ചു. നിന്റെ മനസ്സിൽ സ്ഥാനം ചോദിക്കുന്നില്ല, പക്ഷേ എൻ്റെ വീട്ടിൽ നിനക്കൊരു മുറിയുണ്ട് എന്നവൻ പറഞ്ഞു. നന്ദിനി ഒന്നും പറഞ്ഞില്ല. പക്ഷേ അവൻ്റെ വിലാസം എടുത്തു വെച്ചു. അതേ ആഴ്ച മുത്തയ്യ ഉറക്കത്തിൽ മരിച്ചു. നന്ദിനി അവന് ദുഃഖത്തോടെ യാത്രയാക്കി. പിന്നീട് അവൾ വിഘ്നേഷിൻ്റെ വീട്ടിലേക്ക് പോയി. നിന്റെ സ്നേഹത്തിനല്ല, ഞാൻ ഒറ്റയ്ക്കാകാൻ ആഗ്രഹിക്കുന്നില്ല എന്നവൾ പറഞ്ഞു. അവിടെ അവൾ തൻ്റെ കഥ എഴുതാൻ തുടങ്ങി. ഒരു പെൺകുട്ടിയുടെ കഥ. വേദനയിൽ ജനിച്ചവൾ, മുത്തശ്ശനാൽ വളർത്തപ്പെട്ടവൾ, 20 വർഷങ്ങൾക്ക് ശേഷം അച്ഛനെ കണ്ടുമുട്ടിയവൾ.